ഹായ് ഹലോ, ഞാൻ Ansly. Welcome back to Emaya boutique. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാറ്റലോഗിൽ നമ്മൾ കുറച്ചധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. നെറ്റ് കോട്ട ഫാബ്രിക്കിൽ കോളർ നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നമ്മൾ കുറച്ച് വീഡിയോ മുന്നായിട്ട് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ റൗണ്ട് നെക്കിലും അതുപോലെ തന്നെ ഏലൈൻ മോഡലിലും ഇത്തവണ നമ്മൾ കോളർ നെക്കിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് റിക്വസ്റ്റ് വന്ന മൂന്ന് പാറ്റേണിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി നെറ്റ് കോട്ട ഫാബ്രിക് കിട്ടാത്തവരും റീസ്റ്റോക്ക് ചോദിച്ചവരൊക്കെ പർച്ചേസ് ചെയ്യാം. സെക്കൻഡ് കാറ്റലോഗിൽ വരുന്നത് നമുക്ക് എപ്പോഴത്തെ ഹിറ്റ് ആയിട്ടുള്ള സ്ലബ് cotton ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. രണ്ട് നല്ല കളർ ഷെയ്ഡിൽ ഒരു പീക്കോ ഗ്രീനും അതുപോലെ തന്നെ ഡാർക്ക് പീച്ച് ഷെയ്ഡിലൊക്കെ സ്ലബ് cotton വന്നിട്ടുണ്ട്. തേർഡ് കാറ്റലോഗിൽ വരുന്നത് 399 റയോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. നമുക്ക് കുറേ റീസ്റ്റോക്ക് ചോദിച്ചതായിരുന്നു. നമ്മൾ ഓൾറെഡി അത് ഇൻക്ലൂഡ് ചെയ്തതായിരുന്നു കേട്ടോ. രണ്ട് വീഡിയോ മുന്നായിട്ട് നമ്മൾ റയോൺ ഫാബ്രിക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫ്രോക്ക് ടൈപ്പ് മോഡലും അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 399 ആണെങ്കിൽ പോലും അത്രയും നല്ല ഫാബ്രിക് ആയിരുന്നു കേട്ടോ. അത്രയും നല്ല കംഫർട്ടബിൾ ആയിരുന്നു. നമുക്ക് ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് വന്നൊരു ഫാബ്രിക് ആയിരുന്നു 399 ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് എന്ന് പറയുന്നത്. സെയിം നമ്മൾ റീസ്റ്റോക്ക് ആയിരിക്കില്ല, ഡിഫറെന്റ് പാറ്റേണിൽ നമ്മൾ ആ സെയിം പ്രൈസിൽ റീസ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും കിട്ടാത്തവരൊക്കെ മാക്സിമം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ലാസ്റ്റ് കളക്ഷൻ വരുന്നത് ലാസ്റ്റ് കാറ്റലോഗിൽ നമ്മൾ ready to wear full set ആണ്. എപ്പോഴത്തെയും പോലെ നല്ലൊരു party wear സെറ്റ് രണ്ട് കളർ ഷെയ്ഡിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ കംപ്ലീറ്റ് ആയിട്ടും ത്രെഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് through out body portion highlight ചെയ്തിട്ടുണ്ട്. ഒരു ചൈനീസ് കോളർ നെക്കിൽ ചെറിയൊരു യു കട്ടാണ് സെന്ററിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. 46 ഇഞ്ചസോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് വരുന്നത്. നമുക്കിതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു നെക്ക്, സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു ചൈനീസ് കോളർ നെക്കിൽ ഒരു യു കട്ടാണ് സെന്ററിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബേസ് കൊടുത്തിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അതിൽ കംപ്ലീറ്റ് ആയിട്ടും വൈറ്റ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടാണ് ആ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഒരു ബേസിൽ വൈറ്റ് ത്രെഡ് വർക്ക് വന്നുകൊണ്ട് തന്നെ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് ഒരു ടോപ്പ് പോർഷൻ വരുന്നുണ്ട് കേട്ടോ. സെയിം വർക്ക് തന്നെ സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് കൂടിയാണ് നെറ്റ് കോട്ട ഫാബ്രിക് എന്ന് പറയുന്നത് കേട്ടോ. ഒപ്പം നമുക്ക് ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ ഡെയിലി വാഷ് ചെയ്തിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഇഷ്യൂ വരുന്നില്ല. കട്ട് ബീഡ് ഒക്കെ ആണെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാവുന്നതാണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർഫ്ലൈ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും.
അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 620 with all India free shipping. ഏറ്റവും affordable പ്രൈസിലാണ് കേട്ടോ. സെയിം പ്രൈസിൽ തന്നെയാണ് നമ്മൾ മുമ്പും ഈ ഒരു സെയിം ഫാബ്രിക്കിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. ഒരു ചൈനീസ് കോളർ നെക്കിൽ യു കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് കംപ്ലീറ്റ് ആയിട്ടും വൈറ്റ് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് സെയിം വർക്ക് തന്നെ വരുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം വൈറ്റ് ത്രെഡ് യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ടും ഒരു വർക്ക് വരുന്നുണ്ട്. നെക്ക് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്. സെന്ററിൽ യു കട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പിങ്ക് ബേസിൽ വൈറ്റ് ത്രെഡ് കംപ്ലീറ്റ് ആയിട്ടും നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഈ ഒരു ബോഡി പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം വർക്ക് തന്നെ സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ്സിന്റെ ഫ്രണ്ടിലും ബാക്കിലും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വെയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് ഫ്ലോറലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വൈറ്റ് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാവുന്നതാണ്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 620 with all India free shipping. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് വരുന്നത് നോക്കാം. സെക്കൻഡ് കാറ്റലോഗിൽ വന്നിട്ടുള്ളത് സ്ലബ് cotton ഫാബ്രിക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പേൾ വർക്കും ആന്റി ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടൊരു റൗണ്ട് നെക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നതാണ് ഈ ഒരു സ്ലബ് cotton ഫാബ്രിക്കിൽ. നമുക്കിപ്പോ കണ്ടിന്യൂസ് ആയിട്ടൊരു 4 വീഡിയോസിൽ ഈ ഒരു സ്ലബ് cotton നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അത്രയും റിക്വസ്റ്റ് വരുന്നതുകൊണ്ടാണ് ഈ സ്ലബ് cotton ഫാബ്രിക്കിൽ affordable പ്രൈസും ആണ് ഈ ഒരു സ്ലബ് cotton ഫാബ്രിക്കിൽ വരുന്നത്. കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് party wear ആയിട്ട് പോലും ഇടാൻ പറ്റുന്ന അത്രയും നല്ല ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും സ്ലബ് cotton ഫാബ്രിക്കിൽ തന്നെ കൊണ്ടുവരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നമുക്കിതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു റൗണ്ട് നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ടും ആന്റിക് ബീഡ്സും അതുപോലെ തന്നെ വൈറ്റ് പേൾസും കൊടുത്തിട്ട് ഈ ഒരു നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം റെഡ് കളറിൽ ഈ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആയിട്ട് ഒരു റെഡ് കളറിലുള്ള ത്രെഡ് ആണ് ഈ ആന്റിക് ബീഡ്സിന്റെ ഉള്ളിലായിട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ലൊരു ഡിസൈൻ ആണ് നെക്ക് പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനും സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ 3XL size വരെയാണ് കേട്ടോ. ലാർജ്, XL, XXL, XXXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സ്ലബ് cotton ഫാബ്രിക്കിൽ നമ്മൾ 3XL കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ 3XL ഒക്കെ നോക്കിയിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് 695 with all India free shipping. നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു പീച്ചിൽ ഒരു പാരറ്റ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഒരു ത്രെഡ് വർക്ക് വരുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. വൈറ്റ് പേൾസും ആന്റി കട്ട് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഒപ്പം ത്രെഡ് വർക്കും കൊടുത്തിട്ട് നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിലുള്ള ത്രെഡ് വർക്ക് ആണ് ഈ ഒരു പീച്ച് ഷെയ്ഡിന് കോൺട്രാസ്റ്റ് ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. ആന്റി ബീഡ്സിന്റെ ഇൻസൈഡ് ആയിട്ട് പാരറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പേൾസും കൊടുത്തിട്ട് ഈ ഒരു നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതും സെയിം 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനും സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. സെയിം ഫീച്ചർ തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി ലാഗ് അടിക്കാണ്ട് വേഗം പറഞ്ഞു പോകുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് നോക്കാം. ഡാർക്ക് ആയിട്ട് വരുന്ന പീച്ച് ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. വൈറ്റ് ബോട്ടം അല്ലെങ്കിൽ നമുക്ക് ഈ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഏതൊരു ബോട്ടം ആയിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ്. ലാർജ് X, double X, triple X സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 695 with all India free shipping. Next catalogue വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 399-ന്റെ കുർത്തിയാണ് കേട്ടോ. നല്ല affordable പ്രൈസിൽ വരുന്ന റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നമ്മളിത് മുമ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സെയിം പ്രൈസിൽ തന്നെ കുറെ പേർക്ക് കിട്ടാത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ സെയിം ഫാബ്രിക്കിൽ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പാറ്റേൺ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഫാബ്രിക് ഇഷ്ടമുള്ളവർ, കിട്ടാത്തവരൊക്കെ വേഗം പർച്ചേസ് ചെയ്യുക. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒരു വൈറ്റ് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ പെയർ ചെയ്യാവുന്നതാണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. നല്ലൊരു നെക്ക് കൊടുത്തിട്ടാണ് ഈ ടോപ്പ് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് വരുന്നുണ്ട്. അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല. നമുക്ക് റയോൺ ഫാബ്രിക് ആണ്, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല സോഫ്റ്റും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അത്രയും സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാവുന്നതാണ് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഇനിയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്കും സെയിം പ്രിന്റ് തന്നെ. ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിലെ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ കിട്ടാത്തവരൊക്കെ വേഗം പർച്ചേസ് ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. Next colour shade വരുന്നത് ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. സെയിം നെക്ക് തന്നെ കൊടുത്തിട്ട് ഈ ഒരു ടോപ്പ് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം പ്രിന്റ് തന്നെയാണ് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്നത്. സെയിം നെക്ക് തന്നെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. റയൺ ഫാബ്രിക് യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം ലൈനിങ് ആരും കൊടുക്കാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യാത്തത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അത്രയും നല്ല affordable പ്രൈസിലാണ് വരുന്നത്. കിട്ടാത്തവരൊക്കെ വേഗം പർച്ചേസ് ചെയ്യാം. ഇന്നത്തെ ലാസ്റ്റ് കാറ്റലോഗിൽ വരുന്നത് നല്ലൊരു ready to wear full set ആണ് കേട്ടോ. ഒരു party wear സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഒരുപോലെ ഇടാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ നെക്ലൈൻ നല്ല തിക്കായിട്ട് തന്നെ മെഷീൻ എംബ്രോയിഡറി വർക്കും നല്ലൊരു സീക്വൻസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ടയുടെ രണ്ട് ലോങ് എൻഡും നമ്മൾ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ എൻഡിലാണ് തിക്കായിട്ട് വരുന്ന ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം.
ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സോഫ്റ്റ് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ് ഒരു ഷെയ്ഡ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. തിക്കായിട്ട് തന്നെ മെഷീൻ എംബ്രോയിഡറി വർക്ക്, നല്ല ഡിഫറെന്റ് കളേഴ്സിലുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും ചെയ്തിട്ടുള്ളത്. നല്ലൊരു മെഷീൻ വർക്ക് നല്ലൊരു യു ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം സീക്വൻസിങ് ത്രൂ ഔട്ട് ഈ ഒരു വർക്കിന്റെ ഇടയിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വർക്ക് വരുന്നത്. നല്ലൊരു party wear ആയിട്ട് നമുക്ക് ഒരു ഫംഗ്ഷന് വെയർ ചെയ്യാൻ പാകത്തിന് നല്ലൊരു കളർ ഷെയ്ഡും നല്ലൊരു ഡിഫറെന്റ് വർക്കും കൊടുത്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. 47 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ ഈ പ്രാവശ്യം ഈ ഒരു ടോപ്പ് ചെയ്തിട്ടുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് സാൻഡൂൺ ഫാബ്രിക് ആണ്. നമ്മൾ കോമൺ ആയിട്ടും സാൻഡൂൺ ഫാബ്രിക്കിലാണ് കൂടുതലും ബോട്ടം നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. അത്രയും നല്ല കംഫർട്ടബിൾ ആണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. 40 ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ ബോട്ടം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലൂസ് ഫിറ്റ് ആയിട്ട് സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. ഇനി ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ രണ്ട് ലോങ് എൻഡും സ്കാലപ്പ് ആയിട്ട് സ്കാലപ്പ് ബോർഡേഴ്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ദുപ്പട്ടയുടെ ഡീറ്റെയിലിംഗ് നോക്കാം. ദുപ്പട്ടയുടെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. സെയിം എംബ്രോയിഡറി വർക്ക് തന്നെയാണ്. ചെസ്റ്റ് പോർഷനിൽ അതേ embroidery work, machine embroidery work കൊടുത്തിട്ടാണ് ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. വൺ എൻഡാണ് തിക്കായിട്ട് വരുന്ന ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട ത്രൂ ഔട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്ക്, ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ട് ഒരു കംപ്ലീറ്റ് ആയിട്ടും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഈ ഒരു ദുപ്പട്ടയിൽ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ലോങ് എൻഡും മറ്റേ എൻഡ് വരുന്നതും ഈ ഒരു സ്കാലപ്പ് ആയിട്ട് ബോർഡർ ഒക്കെ കൊടുത്ത് ഗ്രീൻ ഷെയ്ഡിലുള്ള ത്രെഡ് ആണ് ഈ ഒരു ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1199, 1199 with all India free shipping. നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. കളർ കോമ്പിനേഷനിൽ ത്രെഡ് വർക്കിൽ വരുന്ന ആ ഒരു ഡിഫറൻസ് ആണ് വരുന്നത് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ ഫുൾ ലുക്ക് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്. ഒരു ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ലാസ്റ്റ് വിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇങ്ങനെയാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ട്ടോ ഞാനിപ്പോ ഇങ്ങനെ കാണിച്ചു തരുന്നത്, ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ട്. സെയിം റൗണ്ട് നെക്ക് തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ലൊരു യു ഷേപ്പിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക്, ഡിഫറെന്റ് കളേഴ്സിൽ നല്ലൊരു മാച്ച് ആയിട്ട് പർപ്പിൾ ഷെയ്ഡിന് മാച്ച് ആയിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു സീക്വൻസ് വർക്കും ത്രൂ ഔട്ട് ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. നല്ല ബോർഡർ ഒക്കെ കൊടുത്ത് നല്ലൊരു ത്രെഡ് വർക്ക് നീറ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതും 47 ഇഞ്ചസ് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും.
സോഫ്റ്റ് വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. ലാസ്റ്റ് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി തരാം. സാൻഡൂൺ ബോട്ടം ആണ് ഇതിലും ചെയ്തിട്ടുള്ളത്. ഇലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. 40 ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഒരു സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ചെയ്തിട്ടുള്ളത് സെയിം ഫാബ്രിക്കിൽ തന്നെ, സെയിം സോഫ്റ്റ് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ നല്ലൊരു ബോർഡർ, തിക്കായിട്ട് വരുന്ന നല്ലൊരു ബോർഡറും ഒപ്പം തന്നെ നല്ല ലെങ്ത്തിലുമാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. ത്രൂ ഔട്ട് ദുപ്പട്ടയിൽ സെയിം എംബ്രോയിഡറി വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് വരുന്നത്. നമുക്ക് വൺ സൈഡ് ആയിട്ടോ തട്ടോ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പാകത്തിന് നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. മറ്റേ എന്ത് വരുന്നത് സ്കാലപ്പ് ആയിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്ക് ആണ് കംപ്ലീറ്റ് ആയിട്ടും വരുന്നത്. ഇങ്ങനെയാണ് വെയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്, പർപ്പിൾ ഷെയ്ഡാണ്. അപ്പൊ ഇല്ലാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു സോഫ്റ്റ് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ready to wear 3 piece set ആണ് വരുന്നത് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1199, 1199 with all India free shipping. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുന്നവര് സൈസും കൂടെ ആ കൂട്ടത്തിൽ പറഞ്ഞു പോകാനായിട്ട് മാക്സിമം നോക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പർട്ടിക്കുലർ ഐറ്റം മിസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് orders ബാക്ക് ടു ബാക്ക് വരുന്നതുകൊണ്ട് തന്നെ ആദ്യം വരുന്ന orders ആയിരിക്കും നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പൊ സൈസ് ചോദിച്ചാൽ അതിന്റെ റിപ്ലൈക്കൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഐറ്റം മിസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് കാണിച്ച പ്രൊഡക്റ്റ് എല്ലാം തന്നെ നമ്മൾ വിത്തിൻ 2 ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഇവിടുന്ന് നോർമലി എല്ലാം ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. വിത്തിൻ 6 ഡേയ്സിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ ഡെലിവറിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് മുൻകൂട്ടി പറയുവാണ്. ചിലപ്പോൾ നമുക്ക് 3 ഡേയ്സിനുള്ള ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം 6 ഡേയ്സ് അതിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് DTDCയും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഫാസ്റ്റ് ആയിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC prefer ചെയ്യാം. DTDC വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. DTDC വേണമെന്നുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ അതും കൂടെ സ്പെഷ്യൽ ആയിട്ട് മെൻഷൻ ചെയ്യാം കേട്ടോ. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video complete ആയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ അതിലുണ്ടെങ്കിൽ തന്നെ, നമ്മുടെ പ്രൊഡക്റ്റിൽ എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കറക്റ്റ് ആയിട്ട് ഐറ്റം ചെക്ക് ചെയ്യുന്നത്, പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിനു ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ മാക്സിമം നിങ്ങൾ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വീഡിയോ ഓഫ് ചെയ്യാം കേട്ടോ. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേൺ എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസ് അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് സൈസ് റിലേറ്റഡ് ആയിട്ട് ഉണ്ടെങ്കിൽ തന്നെ താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു തരുന്നതാണ്. മെഷർമെന്റ് വേണമെങ്കിലും നമ്മൾ അതും എടുത്തു തരുന്നതാണ്. കുറെ പേരൊക്കെ അങ്ങനെ മെഷർമെന്റ് നോക്കിയിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ സൈസ് റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. സൈസ് ഒക്കെ നോക്കിയിട്ട് മാത്രം ഫിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതും പറയാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഓരോ സജഷൻസ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ കളക്ഷൻസും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.